പെരിങ്ങോട്ടുകര ഗ്രാമത്തിന്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു എയ്ഡഡ് വിദ്യാലയമാണ് സെറാഫിക് സ്കൂൾ. FCC സഭയിലെ സന്യാസിനികളാണ് ഈ വിദ്യാലയം നടത്തുന്നത്. 1948 ജൂൺ 14-നായിരുന്നു ഈ വിദ്യാലയത്തിന്റെ സ്ഥാപന ദിനം. 1948, 49, 50 കാലയളവുകൾ തുടർന്നുള്ള ക്ലാസുകളും സ്ഥാപിതമായി. ഈ വിദ്യാലയം 1949-ൽ ഹൈസ്കൂളായി ഉയർന്നു. 1950-51 അധ്യയന വർഷം 8, 9 ക്ലാസുകൾ ആരംഭിക്കുകയും അടുത്ത മാർച്ചിൽ പ്രഥമ ബാച്ച് വിദ്യാർത്ഥിനികളെ SSLC പരീക്ഷയ്ക്ക് അയക്കുകയും ചെയ്തു. രണ്ടു ക്ലാസുകളിലായി 27 വിദ്യാർത്ഥികളും 3 അധ്യാപകരുമായി ആരംഭിച്ച അന്നത്തെ കൊച്ചു വിദ്യാലയം ഇന്ന് 29 ഡിവിഷനുകളിലായി 1270 വിദ്യാർത്ഥികളും 47 അധ്യാപകരുമായി പ്രവർത്തിച്ചു വരുന്നു.
ഞാൻ സിസ്റ്റർ ടെസിൻ ജോസഫ്. ഈ വിദ്യാലയത്തിൽ മൂന്നാമത്തെ വർഷമാണ് പ്രധാന അധ്യാപികയായിരിക്കുന്നത്. 6 വർഷം ഈ വിദ്യാലയത്തിൽ ഒരു ടീച്ചറായി ഞാൻ സേവനം ചെയ്യുകയായിരുന്നു. ഈ 2024-25 അധ്യയന വർഷത്തിൽ ഈ വിദ്യാലയത്തിലെ 100 വിദ്യാർത്ഥിനികളാണ് SSLC exam എഴുതിയിരിക്കുന്നത്. അതിൽ 27 വിദ്യാർത്ഥിനികൾക്ക് ഫുൾ എ പ്ലസും 13 കുട്ടികൾക്ക് 9 എ പ്ലസും ലഭിച്ചിട്ടുണ്ട്. ഈ മഹാവിജയം ഞങ്ങൾക്ക് നൽകിയ ദൈവത്തിന്റെ ഒരു സമ്മാനമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. അതിനാദ്യം തന്നെ ദൈവത്തിന് നന്ദി പറയുകയാണ്. പ്രത്യേകമായി ഈ SLC മക്കളെ പരീക്ഷയ്ക്ക് ഒരുക്കി അവരെ വിജയിപ്പിക്കുന്നതിന് ഞങ്ങളുടെ വിദ്യാലയത്തിലെ അധ്യാപകരും അനധ്യാപകരും PTA executive മെമ്പേഴ്സും അതുപോലെ വികസന സമിതിക്കാരും ഒറ്റക്കെട്ടായി നിന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ വിജയം നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇവിടെ അധ്യാപനം ചെയ്യുമ്പോൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അവരേതവസ്ഥയിലാണോ അവർക്ക് മുന്നേറാൻ സാധിക്കുന്നത്, ആ അവസ്ഥയിലുള്ള സാഹചര്യങ്ങളും ഒരുക്കി കൊടുത്ത് വിദ്യാർത്ഥികളെ തങ്ങൾക്കാവുന്ന വിധത്തിൽ തങ്ങളുടെ വിജയം നേടിയെടുക്കാൻ അവരെ സഹായിക്കുവാൻ അധ്യാപകരെല്ലാം ഒറ്റക്കെട്ടായി അവരുടെ ഒപ്പം നിന്നാണ് പരിശ്രമിച്ചിട്ടുള്ളത് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഏറ്റുപറയുകയാണ്. അതുപോലെ തന്നെ GRAMYA വിദ്യാഭ്യാസ അവാർഡ് നൽകി ഞങ്ങളുടെ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചാനലിനോട് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
എൻ്റെ പേര് ബൈജു. സെറാഫിക് കോൺവെൻറ്റിൻ്റെ PTA പ്രസിഡന്റാണ്. അപ്പോൾ GRAMYA CHANNEL ഇപ്രാവശ്യം കോൺവെൻറ്റിലെ ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികൾക്കായി ഈ ചെയ്യുന്ന ഒരു അവാർഡ് ദാനത്തിൽ, ഫുൾ എ+ കിട്ടിയ എല്ലാ വിദ്യാർത്ഥികൾക്കും കൊടുക്കുന്ന അവാർഡ് ദാനത്തിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ അതുമാത്രമല്ല, ഇപ്രാവശ്യം ഫുൾ എ പ്ലസ്, ഫുള്ള് 100% വിജയം കോൺവെന്റിലെ എല്ലാ കുട്ടികളും കൈവരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലും ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം അത് എടുത്തു പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വർഷം ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നുപോയി ട്ടുള്ള ഒരു വർഷം തന്നെയാണ്. എങ്കിൽ കൂടി ഇവിടുത്തെ അധ്യാപകരും അനധ്യാപകരും അതേപോലെ പിടിഎയിലുള്ള എല്ലാ അംഗങ്ങളുടെയും വളരെയധികം സഹായ സഹകരണവും എല്ലാ കാര്യങ്ങളും വിദ്യാർത്ഥികൾക്ക് പഠിപ്പിൻ്റെ കാര്യത്തിലായാലും മറ്റ് പാഠ്യേതര വിഷയങ്ങളുടെ കാര്യത്തിലായാലും വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ വികസന സമിതി ചെയർമാനായാലും നമ്മളുടെ താന്ന്യം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശുഭചേച്ചി, അതേപോലെ തന്നെ പഞ്ചായത്തിലെ മറ്റുള്ള മെമ്പർമാർ ഒരുപാട് എല്ലാവരും സ്കൂളിൻ്റെ എല്ലാ കാര്യങ്ങളിലും വളരെയധികം സപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഗ്രാമ്യ ഏർപ്പെടുത്തിയ ഈ അവാർഡിൽ വളരെയധികം സന്തോഷമുണ്ട്. ഗ്രാമ്യ ചാനലിന് എല്ലാവിധ ആശംസകളും നേർന്നു.
ഞാൻ എം ബി സജീവ്, സെറാഫിക് CGHS girls convent ഹൈസ്കൂളിലെ വികസന സമിതിയുടെ ചെയർമാനാണ്. 10 വർഷം ഞാൻ ഈ സ്കൂളിൻ്റെ PTA പ്രസിഡന്റായും തുടർ വർഷങ്ങളിൽ വികസന സമിതിയുടെ ചെയർമാനായും ഈ സ്കൂളിൽ പ്രവർത്തിച്ചു വരികയാണ്. ഇവിടെ നമ്മൾ വിദ്യാർത്ഥിനികൾക്ക് പാഠ്യവിഷയങ്ങളിൽ മാത്രമല്ല, ഏകദേശം 24ഓളം പാഠ്യേതര വിഷയങ്ങൾ, കായിക രംഗത്ത്, കലാരംഗത്ത്, അതേപോലെ band set, junior red cross, scout and guide തുടങ്ങി പാഠ്യമേഖലയിലും പാഠ്യേതര മേഖലയിലും വിദ്യാർത്ഥിനികൾക്ക് കോച്ചിങ് കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന സ്കൂളാണ്. ഈ വർഷം വർഷങ്ങളായി നമ്മൾ 100% വിജയവും അതേപോലെ തന്നെ ഏകദേശം കഴിഞ്ഞ വർഷം 42ഓളം ഫുൾ എ പ്ലസും നേടിയിരുന്നു. ഈ വർഷം നമ്മൾ 110 വിദ്യാർത്ഥിനികളെ SSLC പരീക്ഷയ്ക്ക് ഇരുത്തുകയും അതിൽ 26 പേർ ഫുൾ എ പ്ലസ് നേടുകയും ബാക്കി 100% വിജയം കൈവരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ ഡിസംബറോടുകൂടി SSLC കുട്ടികളുടെ പോർഷൻ മുഴുവൻ എടുത്തു കഴിയും. അതിനുശേഷം ക്രിസ്മസ് വെക്കേഷൻ കഴിഞ്ഞാൽ ജനുവരി 1 മുതൽ ഞങ്ങൾ കുട്ടികൾക്ക് റിവിഷൻ ആരംഭിക്കുകയാണ്. ഈ റിവിഷൻ ആരംഭിക്കുന്നതിനോടുകൂടി താന്ന്യം പഞ്ചായത്തിന്റെ സഹായത്തോടെ, അതുപോലെ വാർഡ് മെമ്പറുടെ സഹായത്തോടെ, PTA-യുടെ സഹായത്തോടെ, വികസന സമിതിയുടെ സഹായത്തോടെ, ഈ നാട്ടിലെ നല്ല നാട്ടുകാരുടെ സഹായത്തോടു കൂടി നമ്മുടെ വിദ്യാർത്ഥിനികളെ ഈവനിങ് ക്ലാസ് കൊടുത്തുകൊണ്ട് ഇവിടെ വീട്ടിൽ പോകാൻ കഴിയാത്ത കുട്ടികളെ നമ്മളിവിടെ താമസിപ്പിച്ച് ഇതിന് സ്കൂളിൻ്റെ മുകളിൽ അവർക്ക് സുരക്ഷിതമായി ബാത്റൂം അടക്കം പണിതുകൊണ്ട് ഈ വിദ്യാർത്ഥികളെ ജനുവരി 1 മുതൽ പരീക്ഷ SSLC പരീക്ഷ വരെ ഞങ്ങൾ അവർക്ക് കോച്ചിങ് കൊടുത്തുകൊണ്ട് മുന്നേറുകയാണ്. ഓരോ വിദ്യാർത്ഥിനികൾ കിട്ടുമ്പോഴും അവരുടെ അഭിരുചിക്കനുസരിച്ച് അവരെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഇവിടുത്തെ സിസ്റ്റേഴ്സും അതുപോലെ അധ്യാപകരും രക്ഷിതാക്കളും PTA-യും വികസന സമിതിയും ഈ നാട്ടുകാരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുതന്നെയാണ് ഈ സ്കൂളിൻ്റെ വൻ വിജയത്തിന് കാരണവും. അതുപോലെ മൊമെന്റോയും ക്യാഷ് പ്രൈസും നൽകിക്കൊണ്ട് ഗ്രാമ്യ നടത്തുന്ന ഈ വിദ്യാഭ്യാസ പ്രവർത്തനം സമൂഹത്തിന് മാതൃകയാണ്. അവരുടെ എല്ലാ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കും അഭിവാദ്യം ചെയ്യുന്നു. അവരെ സ്നേഹപൂർവം ഈ സമയത്ത് അവരെ സ്മരിക്കുന്നു. അവരുടെ പ്രവർത്തനങ്ങൾക്ക് ഇനിയും ദൈവ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ സറാഫിക്കിൻ്റെ ഈ ഉന്നത വിജയത്തിൽ സഹകരിച്ച, സഹായിച്ച നമ്മുടെ സ്കൂളിലെ HM, അതുപോലെ തന്നെ മറ്റു അധ്യാപകർ, മറ്റു സ്റ്റാഫ് അംഗങ്ങൾ, PTA MPTA അംഗങ്ങൾ, പ്രിയ വിദ്യാർത്ഥികളെ, വളരെ വലിയൊരു ഉന്നത വിജയമാണ് നമുക്ക് നമ്മുടെ വിദ്യാർത്ഥികൾ നേടി തന്നിട്ടുള്ളത്. ഈ ഒരു വിദ്യാഭ്യാസ പുരസ്കാരം നൽകുന്ന നമ്മുടെ പ്രദേശത്തെ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ചാനലായ ഗ്രാമ്യ ചാനലിനും സെറാഫിക്കിന്റെ പേരിൽ, PTA എക്സിക്യൂട്ടീവിന്റെ പേരിൽ എല്ലാവിധ ഭാവുകങ്ങളും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഗ്രാമ്യ ചാനലിനും ഈ അതിലെ അണിയർ പ്രവർത്തകർക്കും സഹപ്രവർത്തകർക്കുമെല്ലാം എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് സെറാഫിക്.
എൻ്റെ പേര് കീർത്തി. ഞാൻ സെറാഫിക് കോൺവെന്റിലെ മദർ PTA-യുടെ പ്രസിഡന്റാണ്. ഇവിടെ 27 കുട്ടികൾക്ക് ഫുൾ A+ഉം 13 കുട്ടികൾക്ക് 9 A+ഉം കിട്ടിയിട്ടുണ്ട്. അത് വാങ്ങിത്തന്ന മക്കൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം ഞങ്ങളും PTA-യുടെ ഭാഗത്തുനിന്നും അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവർ നല്ലൊരു നിലയിൽ, അവരാഗ്രഹിച്ചതുപോലെ നല്ലൊരു നിലയിലെത്താൻ സാധിക്കട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ ഫുൾ A+ കിട്ടിയ കുട്ടികൾക്ക് ഗ്രാമ്യ ചാനലുകാർക്കും നല്ല എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
ഞാൻ ദേവലക്ഷ്മി UV. 2025 SLC result ഞങ്ങൾ എല്ലാവരും ഫുൾ എ പ്ലസോട് കൂടി പാസ് ഔട്ടായ ആൾക്കാരാണ്. ഞങ്ങളെ സംബന്ധിച്ച് തുടക്ക ഭാഗം മുതൽ തന്നെ ഞങ്ങളുടെ ക്ലാസ്സുകളിൽ എല്ലാം ടീച്ചേഴ്സ് SLCയുടെ പ്രാധാന്യവും എത്രത്തോളം അത് നമുക്ക് വേണ്ടി മാറ്റർ ചെയ്യുന്നു എന്ന കാര്യം ഞങ്ങൾക്ക് ആദ്യം മുതലേ ഞങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ SLC പരീക്ഷ ഞങ്ങൾക്ക് അത്രേ എന്താ ടെൻഷൻ അടിക്കുന്ന ഒരു കാര്യമായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല. ഇതൊരു ചുവടുവയ്പ്പ് മാത്രമാണെന്നും ഇനി അങ്ങോട്ട് വലിയൊരു പഠനത്തിന്റെ യാത്ര തന്നെ ഉണ്ടെന്ന് ഞങ്ങളെ എല്ലാ കാലവും ഞങ്ങളുടെ സ്റ്റാഫ് മെമ്പേഴ്സ് ആയാലും ഞങ്ങളുടെ ടീച്ചേഴ്സ് ആയാലും എപ്പോഴും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങളുടെ കൂടെ പഠനത്തിന് വേണ്ടി ഞങ്ങൾ നയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഈ വിജയം, ഞങ്ങളുടെ എല്ലാവരുടെയും ഈ വിജയം ഞങ്ങളുടെ ടീച്ചേഴ്സിൻ്റെയും ഞങ്ങളുടെ സ്കൂളിൻ്റെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും നല്ല ഹാർഡ് വർക്കിൻ്റെ ഒരു റിസൾട്ട് ആണെന്നാണ് ഞങ്ങൾ എല്ലാവരും വിശ്വസിക്കുന്നത്. അതുകൂടാതെ തന്നെ ഞങ്ങൾക്ക് ഇന്നിവിടെ കിട്ടുന്ന ഗ്രാമ്യ വിദ്യാഭ്യാസ അവാർഡ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു വലിയ അംഗീകാരമായും അത് ഞങ്ങളുടെ ഇനിയുള്ള പഠനത്തിന്റെ ജീവിതത്തിലേക്കും മറ്ററിവിന്റെ ജീവിതത്തിലേക്കുമായി ഒരു വലിയ വെളിച്ചമായി ഞങ്ങൾ എല്ലാവരും കരുതുകയാണ്. Thank you.
എൻ്റെ പേര് മിൻഹ ഫാത്തിമ. ഞാൻ ഇവിടെ സെറാഫിക്കിൽ 2024-25 ബാച്ചിൽ പഠിച്ച് SSLC full mark വാങ്ങിച്ച കൊച്ചാണ്. ഈ സ്കൂളിലത്തെ ടീച്ചേഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. ഓരോ ടീച്ചേഴ്സും നന്നായി പഠിപ്പിക്കുകയും അതോടൊപ്പം പഠിപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരുടെ സപ്പോർട്ടും പിന്നെ എൻ്റെ പാരൻസിൻ്റെ സപ്പോർട്ടോടൊക്കെയാണ് 10ാം ക്ലാസ്സിൽ ഫുൾ A+ വാങ്ങിച്ച് ഉന്നത വിജയം നേടാൻ എനിക്ക് പറ്റിയത്.
എൻ്റെ പേര് അൻസിന. ഞാനിവിടെ 10ാം ക്ലാസ്സിൽ പഠിച്ച ഫുൾ A+ കിട്ടിയ കുട്ടിയാണ്. അപ്പോൾ ഈ 10ാം ക്ലാസ്സിൽ ഇത്രയും നേരം ഞങ്ങളെ സഹായിച്ച, ഞങ്ങളുടെ സപ്പോർട്ട് ചെയ്ത പാരൻസിനും ഞങ്ങളെ പഠിപ്പിച്ച ടീച്ചേഴ്സിനും പിന്നെ ഇവിടുത്തെ PTA-ക്കാർക്കും ഈ ഗ്രാമ്യ ചാനലിലും എല്ലാവരോടും പിന്നെ ഈ എക്സാം എഴുതിയ എല്ലാ കുട്ടികൾക്കും ഞാൻ അഭിനന്ദനം നൽകുകയാണ്. അപ്പം എല്ലാവർക്കും ഒരുപാട് നന്ദി.
എൻ്റെ പേര് ഗൗരി കൃഷ്ണ TG. ഞാൻ ഇവിടെ സെറാഫിക്കിൽ 10th pass ഔട്ടായ വ്യക്തിയാണ്. ടീച്ചേഴ്സിൻ്റെയും പാരൻസിൻ്റെയും കൂടെ എൻ്റെ ഫ്രണ്ട്സിൻ്റെയും കൂടി സപ്പോർട്ട് കാരണമാണ് എനിക്ക് ഈ വിജയം കൈവരിക്കാൻ സാധിച്ചത്. ഇതിന് ഗ്രാമ്യ പുരസ്കാരം നൽകിയ ഗ്രാമ്യ ചാനലിനും എൻ്റെ വക നന്ദി പറയുന്നു.
സ്നേഹം നിറഞ്ഞ കുട്ടികളെ, ഈ കഴിഞ്ഞ വർഷത്തില് ഈ സെറാഫിക് CGHS സ്കൂളിലെ മിടുക്കികളായ നിങ്ങൾ ഓരോരുത്തരും നേടിയെടുത്ത ഈ വലിയ വിജയത്തിന് പ്രത്യേകം അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയാണ്. നിങ്ങൾ നല്ല മിടുക്കരായിട്ടുള്ള കുട്ടികളാണ്. പഠനത്തിൽ മാത്രമല്ല, പാഠ്യേതര വിഷയങ്ങളിലും നിങ്ങൾ മിടുക്കികൾ തന്നെ. എല്ലാ വിഷയത്തിനും A+ കരസ്ഥമാക്കുക എന്നുള്ളത് വലിയ ശ്രമകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് നിങ്ങൾ നേടിയെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ആ വലിയ കഴിവും വലിയ മനസ്സും ആ നിശ്ചയദാർഢ്യവും ഞങ്ങൾ കാണുകയാണ്. നിങ്ങളോടൊപ്പം അധ്യാപകരും മാതാപിതാക്കളും കൂടെ പ്രവർത്തിച്ചു എന്ന സത്യം ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ഭാവി, ഇനിയും ഇതുപോലെ നല്ല വിജയങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കാനും സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുകയാണ്. നിങ്ങൾ എത്തിപ്പെടുന്ന സ്ഥലങ്ങളിൽ, സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ നിങ്ങളുടേതായ തനതായിട്ടുള്ള ഈ മികവ് അവിടെയും പ്രകടമാക്കുവാൻ ഇടയാകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തുന്നു, ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. പ്രത്യേകം നന്ദി.